എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
എന്തുകൊണ്ടാണ് ദമ്പതികൾ കുറച്ചുനാൾ കഴിഞ്ഞാൽ സെക്സിൽ ഏർപ്പെടുന്നത് നിർത്തുന്നത്? ഇതിൻ്റെ 5 കാരണങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, ദമ്പതികൾക്കിടയിൽ സെക്സ് ഇല്ലാതെയാകുന്നു. അതിൻ്റെ 5 കാരണങ്ങൾ. സെക്സ് ഇപ്പോഴും ഇന്ത്യയിലൊരു നിഷിദ്ധമായ വിഷയമായിരിക്കും. ആളൊഴിഞ്ഞ കോണുകളിൽ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടാം. അതിൻ്റെ പ്രാധാന്യം നിഷേധിക്കാം. ഒരു സമൂഹമെന്ന നിലയിൽ ലൈംഗികതയുടെ ആവശ്യകതയെ കുറച്ചു കാണാൻ പരമാവധി ശ്രമിച്ചേക്കാം. പ്രണയബന്ധത്തിലോ വിവാഹത്തിലോ ഉള്ള ശാരീരിക അടുപ്പം അതിൻ്റെ നിലനിൽപ്പിന് സഹായകമാണ്. വൈകാരികമായ ലഭ്യത കുറവോ അകൽച്ചയോ നിങ്ങളുടെ ദാമ്പത്യത്തെ ലൈംഗികതയില്ലായ്മയെ തകർക്കുന്നത് പോലെ തുല്യനാശം വിതയ്ക്കാനും കഴിയും. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ കൂടുതൽ വേരൂന്നി പിന്നീട് വിവാഹത്തിൻ്റെ മറ്റ് വിള്ളലുകളിലേക്കും കടന്നു ചെല്ലും. എന്നിട്ടും കുറച്ചു നാളുകൾക്ക് ശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിർത്തുന്ന ദമ്പതികളുണ്ട്. ചിലപ്പോൾ ഒരു വർഷമോ അതിൽ കൂടുതലോ കഴിഞ്ഞ ശേഷമാകും ഇത്. ഇതിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ടാകാം. അവയിൽ മിക്കതും കണ്ടെത്തിയാൽ മികച്ച ലൈംഗിക ജീവിതം നയിക്കാൻ സഹായിക്കും. എന്നാൽ ആദ്യഘട്ടം എല്ലായ്പ്പോഴും പ്രശ്നത്തിൻ്റെ തിരിച്ചറിയലായതിനാൽ നമുക്ക് ആദ്യം കാരണങ്ങൾ കണ്ടെത്താം. അങ്ങനെ നിങ്ങൾക്ക് അതിന്മേൽ പ്രവർത്തിക്കാനുമാകും. ഒന്നാമതായി ക്ഷീണം. നിങ്ങളുടെ പങ്കാളിയുമായി ലൈംഗികതയിൽ ഏർപ്പെടുന്നതിന് സ്വാഭാവികമായും ഊർജ്ജസ്വലവും ചടുലവുമായിരിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ജോലി സംബന്ധമായ സമ്മർദ്ദവും തിരക്കേറിയ ഷെഡ്യൂളുമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിന്റെ ഭൂരിഭാഗവും നിറയ്ക്കും. നിങ്ങൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയാതെ തളർന്നു പോകും. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലും നിങ്ങൾക്ക് വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ പങ്കിടുന്നില്ല എങ്കിൽ സമ്മർദ്ദവും വർദ്ധിക്കും. രണ്ടാമതായി സ്വന്തം ശരീരത്തോടുള്ള അസംതൃപ്തി. ഇത് ബോഡി പോസിറ്റിവിറ്റിയുടെ കാലമാണ്. പക്ഷേ എല്ലാവർക്കും അവരുടെ ചിന്തകളെ അങ്ങനെ മാറ്റാൻ കഴിയില്ല. ഇത് സംബന്ധിച്ച് അരക്ഷിതാവസ്ഥ തോന്നിയാൽ സ്വയം അടിച്ചേൽപ്പിക്കുന്ന നാണക്കേടും ഭയവും കാരണം നിങ്ങളുടെ സ്വന്തം ശരീരത്തിന്റെ ആകൃതിയും വലുപ്പവും നിങ്ങളുടെ ലൈംഗിക ആസക്തിയെ ഗണ്യമായി കുറച്ചേക്കാം. അവിടെ പങ്കാളികളിൽ ഒരാൾ ഫിറ്റാണെങ്കിൽ മറ്റേയാൾക്ക് അപകർഷതാബോധം ഉണ്ടാകാനുള്ള സാധ്യതയും കൂടിയാണിത്.
മൂന്നാമതായി വിരസത. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്ഥിരമായ ഒരു ചര്യ കുറച്ച് സമയത്തിന് ശേഷം വിരസതയിലേക്ക് നയിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അത് ഉത്തേജിപ്പിക്കില്ല. വ്യത്യസ്ത മാർഗങ്ങൾ പരീക്ഷിക്കുകയും പൊസിഷനുകൾ മാറ്റുകയും ചെയ്യുന്നത് കൂടുതൽ നീളമേറിയതും ആനന്ദദായകവുമായ ബന്ധം നിലനിർത്താൻ ഉപകരിക്കും. വിരസമായ സെക്സ് ആത്യന്തികമായി ലൈംഗിക ബന്ധം ഇല്ലാതാക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നാലാമതായി പ്രത്യയശാസ്ത്രങ്ങളിലെ വൈരുദ്ധ്യം. മാനസികമോ വൈകാരികമോ ആയ അനുയോജ്യത പലപ്പോഴും ശാരീരിക ബന്ധത്തിലും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. പങ്കാളിക്ക് വളരെയധികം വിയോജിപ്പുകളുണ്ടെങ്കിൽ പിന്നീട് അത് നിങ്ങളുടെ ലൈംഗിക ജീവിതത്തിലേക്ക് കടന്നുവരും. നീരസത്തിന്റെ ഒരു വികാരം ആരംഭിക്കുന്നു. നിങ്ങളെ ബോധവൽക്കരിക്കാനും നിങ്ങളുടെ പങ്കാളിയുമായി ശാരീരികമായി അടുത്തിടപഴകാനും ഇത് ബുദ്ധിമുട്ടായി തീരുകയും ചെയ്യുന്നുണ്ട്. അഞ്ചാമതായി മോശം ശുചിത്വം. മോശം ശുചിത്വം സെക്സിനിടെ വലിയൊരു വഴിത്തിരിവാണ്. നിങ്ങളുടെ പങ്കാളി ദിവസങ്ങളായി കുളിക്കുന്നില്ല എങ്കിൽ, അവൻ അല്ലെങ്കിൽ അവൾ ബ്രഷ് ചെയ്യുന്നില്ല, അങ്ങനെ പോലെയുള്ള മറ്റ് വൃത്തിഹീനമായ ശീലങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ആത്യന്തികമായി വെറുക്കുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഏത് വിധേനമാണ് നിങ്ങൾക്ക് ഇത്തരം മടുപ്പ് വന്നത് എന്നത് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു വീഡിയോകളുമായി മറ്റൊരു ദിനം കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.